നമസ്കാരം. പിണറായി വിജയൻ ഇന്നലെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ കാണാൻ ചെന്നത് തന്നെ ജനങ്ങളുടെ മനസ്സിലും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകരുടെ മനസ്സിലും ഒരു സംശയം സൃഷ്ടിച്ചിരുന്നു. പുതിയ ഗവർണർ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് രേഖാമൂലം ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഗവർണർക്ക് ലഭിച്ചത്. അതായത് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ ദയനീയമായി താഴേക്ക് പോകുന്നു എന്നത് തന്നെയാണ് ഗവർണർക്ക് മനസ്സിലായത്. അങ്ങനെയാണ് ധനകാര്യ വകുപ്പ് ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയത്. ആർലേക്കർ കേരളത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് പറയാനും CPM-ന് കഴിയില്ല. കാരണം ഗവർണർ സംസ്ഥാന തലവനാണ്. കേരളത്തിന് ലഭിക്കുന്ന സാമ്പത്തിക വരുമാനത്തിൽ 85% ശമ്പളത്തിനും അതോടൊപ്പം പെൻഷനും തികയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഓരോ മാസവും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകണമെങ്കിൽ മാസം അവസാനത്തെ ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ ഇ കുബേര പോർട്ടൽ വഴി കോടികൾ കടമെടുക്കേണ്ട ഒരു അവസ്ഥ സംസ്ഥാന സർക്കാരിനുണ്ട്. ഇടതുപക്ഷ സർക്കാർ വന്നതോടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് സർക്കാരും പാർട്ടിയും അവകാശപ്പെടുമ്പോൾ സത്യം മറ്റൊന്നാണ്. അതായത് പൊതുമേഖലാ സ്ഥാപനം മൊത്തത്തിൽ നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ എല്ലാം അടച്ചുപൂട്ടലിന്റെ ഒരു വക്കിലുമാണ്. കൂടാതെ കേരളം ആരോഗ്യ മേഖലയിൽ മുന്നിലാണെന്നും ആരോഗ്യ മേഖലയിൽ കേരളം നമ്പർ 1 ആണെന്നുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവന തെറ്റ് ധരിപ്പിക്കുന്നതാണെന്ന് തന്നെയാണ് ഗവർണർ കണ്ടെത്തിയിരിക്കുന്നത്. കാരണം ആരോഗ്യ മേഖലയിൽ മരുന്ന് കമ്പനികൾക്ക് കോടിക്കണക്കിന് രൂപ സർക്കാർ തന്നെ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മരുന്ന് കമ്പനികൾ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മരുന്ന് നൽകുന്നത്, അത് മരുന്ന് വിതരണം ചെയ്യുന്നത് നിർത്തിവച്ചിരിക്കുന്നത്. അതുമൂലം സർക്കാർ ആശുപത്രികളിൽ മരുന്നിന്റെ ക്ഷാമം വലിയ തോതിൽ വർദ്ധിക്കുന്നുണ്ട്. കൂടാതെ മെഡിക്കൽ ഉപകരണങ്ങൾ എത്താനും ഉണ്ട്. അതായത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ കേരളം അടുത്ത വെല്ലുവിളി നേരിടാൻ പോകുന്നത് ആരോഗ്യ മേഖല തന്നെ മൊത്തത്തിൽ സ്തംഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. കോടിക്കണക്കിന് രൂപ മരുന്ന് കമ്പനിക്കും അതോടൊപ്പം തന്നെ ആശുപത്രി ഉപകരണങ്ങൾക്കും നൽകാനുണ്ട്. കൂടാതെ അതിഭയാനകമായ സംഭവം എന്താണെന്നാൽ കേരള സർക്കാർ ലോൺ എടുത്തിരിക്കുന്നത് കേരളത്തിലെ ബാങ്കുകളിൽ നിന്നല്ല, മറിച്ച് 13 വിദേശ ബാങ്കുകളിൽ നിന്നാണ് വായ്പ എടുത്തിട്ടുള്ളത്. സർക്കാർ വണ്ടികളിലും ഉൾപ്പെടെ പോലീസ് വാഹനങ്ങളിൽ പോലും ഇന്ധനം നിറയ്ക്കാൻ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണമില്ല. അതാണ് ഒരു മറ്റൊരു യാഥാർത്ഥ്യം. കേരളത്തിന് ലഭിക്കുന്ന ആകെയുള്ള വരുമാനം ലോട്ടറിയും മദ്യവുമാണ്. കൂടാതെ CPM-ന്റെ നേതാക്കളും അണികളും ഏതെങ്കിലും കേസിൽ, അതായത് കൊലപാതക കേസുകളും പീഡന കേസുകളിലും മോഷണ കേസുകളിലൊക്കെ ശിക്ഷിക്കപ്പെട്ടാൽ അവരെ ജാമ്യത്തിലിറക്കാൻ വേണ്ടിയും ജനങ്ങളുടെ ഖജനാവിൽ നിന്ന് തന്നെ ഈ സർക്കാർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ് വക്കീൽമാരെയൊക്കെ കൊണ്ടുവരുന്നത്. സർക്കാർ വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ പണം ഇല്ല. അതായത് പമ്പുടമകൾക്ക് തന്നെ കോടിക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പമ്പുടമകൾ ഈ വർഷം ജനുവരി 1-ാം തീയതി കൂടി ഒരു തീരുമാനമെടുത്തത്. സംസ്ഥാന സർക്കാർ, അത് കേരളത്തിലെ സംസ്ഥാന വകുപ്പുകളിലേക്കുള്ള വാഹനങ്ങളിലും പോലീസിന്റെ വാഹനങ്ങളിലും ഇനി പെട്രോൾ നിറയ്ക്കില്ല. തരാനുള്ള പൈസ തന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ, അതായത് പറ്റ് എല്ലാം തീർന്നതിന് ശേഷം മാത്രമേ ഇനി സർക്കാർ വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുള്ളൂ എന്ന തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാത്രിയിൽ നൈറ്റ് പട്രോളിങ്ങിന് പോലീസ് വാഹനവും വലിയ രീതിയിൽ റോഡുകളിൽ കാണാനില്ല എന്നതാണ് യാഥാർത്ഥ്യം.